കാണാം, കന്നഹു ശംസു ഫളിലിൻ ഹും കവാകിബുഹാ യുദ്ഹിർന അൻവാറഹാ ലിന്നാസി ഫിൽ ളുലമി. നക്ഷത്രങ്ങൾ സൂര്യന്റെ പ്രകാശത്തിൽ നിന്നും പ്രകാശം പറ്റിയെടുത്ത്, കടമെടുത്ത്, വായ്പയെടുത്ത് നക്ഷത്രം പ്രകാശിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനം അസ്ലിയായ പ്രകാശം സൂര്യനാണ്. കന്നഹു റസൂലുള്ള ശംസു ഫളിലിൻ, ഔദാര്യത്തിന്റെ സൂര്യനാണ്, ശ്രേഷ്ഠതയുടെ സൂര്യനാണ്, ഇൽമിന്റെ സൂര്യനാണ്, തഖ്വയുടെ സൂര്യനാണ്, കൃപയുടെ സൂര്യനാണ്. എല്ലാം പുന്നാരപ്പെട്ട നബിയിൽ ഉള്ളതാണ്. ഹും കവാക്കിബുഹാ, അതിൽ നിന്നും പ്രകാശങ്ങൾ പറ്റിയെടുക്കുകയും ബഹുമാനം പഠിക്കുകയും സ്നേഹം മനസ്സിലാക്കുകയും ആദരവ് ഉൾക്കൊള്ളുകയും കരുണയും കൃപയും കൊണ്ടത് നബിയിൽ നിന്നാണ് ബാക്കിയുള്ള നബിമാർക്ക് കിട്ടിയത്. യുദ്ഹിർന അൻവാറഹാ ലിന്നാസി ഫിൽ ളുലമി. മനുഷ്യവിഭാഗം മുഴുവനും അന്ധകാരത്തിലും അനീതിയിലും അക്രമത്തിലും ഇരുട്ടിലും തമസ്സിലും ആയിക്കഴിഞ്ഞ അവസരത്തിൽ പ്രകാശം നൽകിയവരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി.